ഹായ് ഗൈസ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു ഓർഡറുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ രണ്ട് soap നമ്മളിന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒന്ന് ജ്യൂസ് വെച്ചിട്ടും ഒന്ന് എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ രണ്ട് soap എന്നുള്ളതും എങ്ങനെയാണ് ചെയ്തിരിക്കണതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ soap ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പം ഒന്ന് കഴുകി നമ്മൾ അരിപ്പയിൽ അതിൻ്റെ വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് തട്ടുള്ള പൂവും അതുപോലെ തന്നെ ഒറ്റ ഇതിലും തന്നെ പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യണത്. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ഡി എം വാട്ടറാണ് കേട്ടോ. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. നമുക്കൊന്നല്ലെങ്കിൽ ശംഖുപുഷ്പം നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡി എം വാട്ടർ ഒഴിച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ച് ആ ഒരു ജ്യൂസ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഒന്ന് ആദ്യമേ കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് തിള വരുമല്ലോ, ആ തിള വന്ന് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ആ ഒരു ജ്യൂസ് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്, ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വറ്റിച്ചെടുത്ത ജ്യൂസാണ് കേട്ടോ ഇത്. ഇതൊന്ന് ഇനി തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ച് അരിച്ചെടുത്ത ജ്യൂസാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം ഒരു ഇരുപത് എം എല്ലിൻ്റെ താഴെയാണ് കിട്ടിയിരിക്കുന്നത്. ജ്യൂസ് അങ്ങനെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ബേസ് റെഡിയാക്കാം. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസ് ആണ് കേട്ടോ ഇത്. ചെറിയ രീതിയിലേക്ക് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം നമ്മളൊരു നൂറ് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു മുന്നൂറ്റി ആറ് ഗ്രാമിൻ്റെ അടുത്ത് ഈ ഒരു ഗ്ലിസറിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന ബേസിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ എടുക്കുന്ന ആ ഒരു ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അളവൊക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ സോപ്പിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പോഴും ഒരുപാട് പേര് പറയുന്നതാണ് soap ഉണ്ടാക്കിയിട്ട് റെഡിയാവുന്നില്ല റെഡിയാവുന്നില്ല എന്നുള്ളത്. നമ്മളെടുക്കുന്ന അളവും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് നമ്മുടെ ബേസിന് വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെയിറ്റ് മെഷീൻ വെച്ച് അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ചൊരു പാത്രത്തിന് വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പതിമൂന്ന് എം എൽ ആണ് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് ചേർത്തത്. പിന്നെ ഇപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത് ഒരു എം എൽ വെജ് ഗ്ലിസറിനും പിന്നെ രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ നമ്മളിപ്പോൾ പൊട്ടിച്ചൊഴിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ക്യാപ്സ്യൂൾ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓയിൽ മേടിക്കാൻ കിട്ടും. ആ ഒരു ഓയിൽ ചേർത്താലും മതിയാകും. ഈ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു കളറിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന മിക്സിങ് നല്ല രീതിയിലായില്ല എന്നുണ്ടെങ്കിൽ soap ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണമയം പോലെ പൊങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് മോൾഡാണ്. മോൾഡും അങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓവൽ ഷേപ്പിലുള്ള മോൾഡാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. ഇനി മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ മിക്സിയിലോട്ട് ഒഴിച്ചപ്പോൾ ആ ഒരു ജ്യൂസിൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു സ്കൈ ബ്ലൂ കളറിലാണ് കേട്ടോ നമ്മുടെ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കളറുകളോ അല്ലെങ്കിൽ ഫ്രാഗ്രൻസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഓൾറെഡി നല്ല കളറുണ്ട്. ഫ്രാഗ്രൻസ് ചേർക്കുന്നുണ്ട്, മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് ഒരു കിലോ ബേസിലേക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്. നല്ല സ്മെല്ല് വേണമെന്ന് പറയുന്നവർക്ക് ഇരുപത്തഞ്ച് വരെ ചേർക്കാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് എം എൽ ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മളെടുക്കുന്ന ഓരോ കമ്പനിക്ക് അനുസരിച്ചും അതുപോലെ തന്നെ ക്വാളിറ്റിക്ക് അനുസരിച്ചും ചേർക്കുന്ന അളവിലും വ്യത്യാസം വരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു സിലിക്കൺ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. സിലിക്കൺ മോൾഡിലായതുകൊണ്ട് വേറെ അതിൽ എണ്ണ കാര്യങ്ങൾ അങ്ങനെയൊന്നും തടവേണ്ടി വരുന്നില്ല. നമ്മൾ മുൻപും ശംഖുപുഷ്പത്തിൻ്റെ സോപ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ശംഖുപുഷ്പം കൊണ്ടുള്ളത്. നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും അതുപോലെ തന്നെ ഫുൾ ബോഡിക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ ഇല വരെ ഔഷധയോഗമായിട്ടുള്ള ഒന്നാണ്. അപ്പം ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ശംഖുപുഷ്പം കൊണ്ടുള്ളത്. ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് ക്രീമുകൾ, സോപ്പുകൾ, ജെല്ലുകൾ, ഫേസ് വാഷുകൾ, ഷവർ ജെല്ലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും അധികം പ്രോഡക്റ്റ് നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. എന്തായാലും ദേ നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ മിക്സ് മുഴുവനായിട്ടും അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ വരുന്ന ഒരു പതയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഒന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ വേറെ ഒന്നും നമ്മൾ കോരി മാറ്റുന്ന അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇനി അടുത്ത soap നമ്മുടെ ചെമ്പരത്തിയുടെ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. മുന്നൂറ്റി ആറ് ഗ്രാമിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു soap ബേസ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൂന്ന് സോപ്പാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നൂറ് ഗ്രാമിൻ്റെ. അങ്ങനെ ബേസൊക്കെ ഇവിടെ മെഷർ ചെയ്തെടുത്ത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരം മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് അതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മിക്സിംഗ് ആണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അങ്ങനത്തെ നമ്മൾ വെയിറ്റ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പതിനാല് എം എൽ. അടുത്തത് വെജ് ഗ്ലിസറിൻ ഒരു ഒരു എം എല്ലും പിന്നെ രണ്ട് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്നല്ലെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓയിൽ വാങ്ങാൻ കിട്ടും, അത് ചേർത്താലും മതിയാകും കേട്ടോ. അങ്ങനെ ടോട്ടൽ പതിനഞ്ച് എം എൽ, ഒരു എം എൽ കൂടുതലായിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഒരു മിക്സിങ് നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ സോപ്പിൻ്റെ ബേസും മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതേ നമ്മൾ വീണ്ടും ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിൽ വേറെ പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തത്. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അത് മിക്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് കളറുകൾ, ഫ്രാഗ്രൻസ് ഒക്കെ ചേർക്കാവുന്നതാണ്. എക്സ്ട്രാക്റ്റ് വെച്ചത് കൊണ്ട് തന്നെ നമുക്കിതിലോട്ട് കളർ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു പത്ത് ഡ്രോപ്സിൻ്റെ അടുത്ത് നമ്മൾ റെഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു soap മുൻപ് ഒന്ന് രണ്ട് തവണ ഞാൻ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കൊരു മൂന്ന് soap ഇനിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സെയിം രീതി തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രാഗ്രൻസൊക്കെ അത് തന്നെ മതി, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമുക്ക് ഓർഡർ കിട്ടിയതായിരുന്നു ഈ ഒരു ചെമ്പരത്തിയുടെ soap. അങ്ങനെ നമ്മൾ ഫ്രാഗ്രൻസും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇതുപോലെ വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ ചെമ്പകത്തിൻ്റെ. എന്നിട്ട് നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഓവൽ ഷേപ്പിലുള്ള മോൾഡിലോട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ soap ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു മോൾഡിലോട്ട് തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ മിക്സും ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ നൈറ്റ് ഇരുന്നാണ് കേട്ടോ ഈ ഒരു soap ചെയ്യുന്നത്. പിറ്റേ ദിവസത്തേക്ക് ആകുമ്പോഴേക്കും നമുക്ക് അൺമോൾഡ് ചെയ്തെടുക്കാമല്ലോ. ഒരുപാട് കൂട്ടുകാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് ഇങ്ങനെ soap മേക്കിംഗ് എന്നുള്ളതൊരു ബിസിനസ്സായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ജ്യൂസ് വെച്ചിട്ടോ അല്ലെങ്കിൽ എക്സ്ട്രാക്ട് വെച്ചിട്ടോ വെച്ചിട്ടോ ചെയ്യുമ്പോഴാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എടുക്കുന്ന ഒരു അളവും കറക്റ്റ് ആവണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ soap നല്ല രീതിയിൽ കിട്ടത്തില്ല. അങ്ങനെ എന്തായാലും നമ്മുടെ സോപ്പിൻ്റെ മിക്സ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊന്ന് സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട കേട്ടോ, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. എന്തായാലും നമുക്കൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിലൂടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോ സോപ്പും അൺമോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സോപ്പിൻ്റെ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ച ഒരു ടൈമിൽ തന്നെ കുറേ പേര് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി നല്ല ഭംഗിയുണ്ട് soap കാണാനായിട്ട്, എങ്ങനെ ചെയ്തത്, ബേസ് വെച്ചിട്ടാണോ ചെയ്തത്, കളറ് ആഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കളർ ഇല്ലാതെയാണോ ചെയ്തത്, നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കളറിലല്ലല്ലോ കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു കളറിലായിരിക്കില്ല കേട്ടോ കിട്ടുന്നത്. വേണം എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ കളർ ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു മൂന്ന് soap കൂടെ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത soap നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ആണ് കേട്ടോ അൺമോൾഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കറക്റ്റ് കളറിലൊക്കെ തന്നെയാണ് കിട്ടിയേക്കണേന്ന് നോക്കാം. കളറൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സോപ്പിൻ്റെ മുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കൈവിരലുകളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ഒരു ബേസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ പെർഫെക്ഷനും, അതുപോലെ തന്നെ എടുക്കുന്ന അളവും അനുസരിച്ചിരിക്കും നമ്മുടെ സോപ്പിൻ്റെ തിക്നെസ്സും. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ മൂന്ന് സോപ്പും നമ്മളിവിടെ അൺമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാ സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പമാണെങ്കിലും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ സോപ്പാണെങ്കിലും. ഇനി നമുക്കിതിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കേണ്ടതുണ്ട്. അതിനുശേഷം ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ soap, നല്ലൊരു കളറിലല്ലേ കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പും. അപ്പോൾ രണ്ട് സോപ്പും കൂടെ എന്തേ കണ്ടോ, നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ ഓർഡർ എന്ന് പറയുന്നത്. ആ ഒരു നടുക്കിരിക്കുന്ന soap ആര്യവേപ്പിൻ്റെ സോപ്പായിരുന്നു. പിന്നെ കോക്കനട്ട് ഓയിലിൻ്റെ ബോഡി ക്രീമും ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ സോപ്പും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ സോപ്പും ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.